22-01-2026 വ്യാഴാഴ്ച രാവിലത്തെ കേരളത്തിലെ റബ്ബർ, കുരുമുളക്, അടക്ക എന്നിവയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇന്ന് റബ്ബർ വില വീണ്ടും കുതിച്ചു കയറി. അടക്ക വിലയും മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ കുരുമുളക് വിലയിലും മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോ 194 രൂപ. RSS 5 ഒരു കിലോ 189 രൂപ. ISNR 20 172 രൂപ. ലാറ്റക്സ് 60% 133 രൂപ 15 പൈസ. ഇന്ന് റബ്ബർ വിലയിൽ RSS 4-നും RSS 5-നും ISNR 20-ക്കും 1 രൂപ കൂടിയിട്ടുണ്ട്. ലാറ്റക്സ് 60 ശതമാനത്തിന് 55 പൈസ കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. RSS 4 ഒരു കിലോ 194 രൂപ. RSS 5 ഒരു കിലോ 189 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോ 186 രൂപ. RSS 5 ഒരു കിലോ 181 രൂപ. ISS 167 മുതൽ 167 രൂപ 50 പൈസ വരെ. ഇന്ന് വ്യാപാരി വിലയിൽ RSS 4-ന് 1 രൂപയും RSS 5-ന് 1 രൂപയും ISSന് 50 പൈസയും കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് കേരളത്തിലെ ഗ്രേഡ് എക്സ്ചേഞ്ചിൽ നോക്കാം. ലൂസ് ഒരു കിലോ 153 രൂപ 50 പൈസ. ലോട്ട് ഒരു കിലോ 171 മുതൽ 176 രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സ് വില നോക്കാം. ഫീഡ് ലാറ്റക്സ് 175 രൂപ. ഇന്ന് ഫീഡ് ലാറ്റക്സ് 1 രൂപ കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒട്ടുപാൽ വില നോക്കാം. 60% DRC ഒട്ടുപാൽ 94 രൂപ 50 പൈസ. 70% DRC ഒട്ടുപാൽ 110 രൂപ മുതൽ 120 രൂപ വരെ. 80% DRC ഒട്ടുപാൽ 126 രൂപ. ഇതാണ് കേരളത്തിലെ റബ്ബർ വില. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളക് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ 718 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ 698 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ 688 രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ 690 രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ 685 രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ 675 രൂപ. ഇന്ന് കുരുമുളക് വിലയിൽ മാറ്റം വന്നിട്ടില്ല. ഇനി നമുക്ക് അടക്ക വില നോക്കാം. അടക്ക പുതിയത് ഒരു കിലോ 380 രൂപ. അടക്ക പഴയത് ഒരു കിലോ 420 രൂപ. പച്ചയടക്ക ഒരു കിലോ 55 രൂപ 50 പൈസ. അടക്ക തൊണ്ടൂർ പുതിയത് ഒരു കിലോ 200 രൂപ. അടക്ക തൊണ്ടൂർ പഴയത് ഒരു കിലോ 210 രൂപ. ദൂരെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.